ബൈ ബൈ മുത്തി അച്ഛമ്മേ.
അച്ചമ്മല്ല, മുത്തശ്ശി.
ബൈ മുത്തശ്ശി.
എങ്ങടെ പോണേ നമ്മള്?
ഗൈസ്, ഞങ്ങൾ ആമി കാണാൻ പോവാണ് ഗൈസ്.
ആമീനും പിന്നെ ആരനെയാ?
നെറ്റൂളിയും ഗൈസ്.
Okay guys.
Okay guys.
ഋതുവിനെടുത്തിരിക്കുന്ന ഈ അച്ഛമ്മയുടെ വീട്ടിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. രാധച്ചമ്മയാണ് കേട്ടത്. ആമയും ദച്ചും. ഇപ്പം ഋതു പറഞ്ഞില്ലേ, ഭയങ്കര ഇഷ്ടമായിട്ട് ഋതുവിന് ഈ അച്ഛമ്മയുടെ പേരക്കുട്ടികളാണ് ഇവർ രണ്ടുപേരും. വീട്ടിൽ നിന്ന് പുറത്തിറങ്ങിയ ഋതു രണ്ടേ രണ്ട് കാര്യമാണ് ചോദിക്കുക, ആമയും ദച്ചുവിന്റെ വീട്ടിലേക്കാണോ അമ്മ, പാർക്കിലേക്കാണോ അമ്മ എന്ന്. ഇന്ന് വടക്കാഞ്ചേരി റൂട്ടാണ് കേട്ടോ ഈ അച്ഛമ്മയുടെ വീട്ടിലേക്ക് പോകേണ്ടത്. അപ്പോൾ ഞാൻ സ്മാർട്ട് ബസാർ വടക്കാഞ്ചേരി വന്നിട്ട് ഞാൻ പോയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളിന്ന് അങ്ങോട്ട് പോകാമെന്ന് വിചാരിച്ച് കുറേ ഓഫേഴ്സ് ഉണ്ടായിരുന്നു കേട്ടോ. ഒന്ന് ചുറ്റി നടന്ന് കണ്ടപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര ഒരു സാറ്റിസ്ഫാക്ഷൻ ആയിട്ടുണ്ടായിരുന്നു. പിന്നെ അങ്ങോട്ട് പോകുമ്പോൾ ഉണ്ണിയോളുണ്ടല്ലോ അവിടെ, അപ്പോൾ അവർക്ക് എന്തെങ്കിലുമൊക്കെ വാങ്ങാമെന്ന് വിചാരിച്ചു. പിന്നെ ദേ കറങ്ങി തിരിഞ്ഞ് വുമൺസ് വെയറൊക്കെ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ കാര്യമായിട്ട് സമയമൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഞാൻ നുള്ളിപ്പറക്കി ലാസ്റ്റ് ഒരു കുർത്തി എടുത്ത് ഇറങ്ങിയിട്ടുണ്ട്. ടു ഡബിൾ നയൻ ആട്ടോ റേറ്റ് വന്നിട്ടുണ്ടായിരുന്നുള്ളൂ. പക്ഷേ എനിക്ക് നല്ല ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. അങ്ങനെ അത് എടുത്ത് ഞങ്ങളിത് കുട്ടികൾക്കുള്ള കുറച്ച് സ്നാക്സും പെറുക്കിയെടുത്തിട്ട് ഞങ്ങളിത് ഞങ്ങളുടെ യാത്ര തിരിച്ചിട്ട് പോകാൻ കേട്ടോ. ഈ റൂട്ട് പോകുമ്പോൾ കുറച്ച് കുന്നും അല്ലെങ്കിൽ കുറച്ച് ഒരു തണുത്ത അറ്റ്മോസ്ഫിയറൊക്കെ കാണാൻ പറ്റാറുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ എനിക്ക് ഇങ്ങോട്ട് പോകാൻ ഭയങ്കര ഇഷ്ടമാണ്. ഈ ഒരു ഏരിയ എത്തിക്കഴിഞ്ഞാൽ ഒരു ടൂറിസ്റ്റ് ഏരിയയുടെ ഒരു ഫീൽ വരാറുണ്ട് കേട്ടോ. രണ്ട് സൈഡ് ഫുള്ള് മരങ്ങളും പിന്നെ കുറച്ച് ഷോപ്സൊക്കെ ആയിട്ട്. പിന്നെ അതേ വഴി തിരിച്ചു വിട്ടത് ഈ കാട്ടുമുക്കി കൂടെ രണ്ടെന്ന് പോണത്. ഗേറ്റ് അടവ് കിട്ടാറുണ്ട്, അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് കിട്ടിയാൻ ഈ വഴിക്ക് വണ്ടി എടുത്തത്. പക്ഷേ കാട്ടിൽ കുറേ കുറേ മൃഗങ്ങൾ ഉണ്ടാവാറുണ്ടെന്നൊക്കെ പറഞ്ഞോട്ടെ. ഇന്ന് ഞങ്ങൾക്ക് പ്രതീക്ഷിക്കാതെ ഞങ്ങൾക്കൊരു കുരങ്ങനെ കണ്ടു കിട്ടി. സൂക്ഷിച്ച് നോക്കി കഴിഞ്ഞപ്പോൾ കാണാൻ പറ്റുള്ളൂ ഒരു കുരങ്ങനെ. ഞാൻ വീഡിയോ സൂം ചെയ്ത് വെക്കുന്നുണ്ട് കേട്ടോ. ഒരു കുഞ്ഞു കുരങ്ങനായിരുന്നു കേട്ടോ. ഫുഡ് എന്തെങ്കിലും അന്വേഷിച്ച് ഇറങ്ങിയതാ തോന്നുന്നു. പാവം വേഗം ഓടിക്കളഞ്ഞു. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഈ വഴിക്കൊക്കെ പോണത്. പക്ഷെ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. രണ്ട് സൈഡ് ഫുള്ള് കാടും പിന്നെ ഇത് സൂര്യ അസ്തമിച്ച് പോകണൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഋതുമോള് പകലവർക്ക് ഉറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഒന്ന് ഭയങ്കര ഋതു എണീറ്റിട്ടുണ്ടായിരുന്നു കേട്ടോ.
ഉറക്കെ പറ ഗായ്സ്.
ഗൈസ്.
ഋതുവിന്റെ ഉറക്കം കഴിഞ്ഞ് എണീറ്റ് ഗായ്സ് അല്ലേ പറഞ്ഞേ?
ഗൈസ്.
അങ്ങനെ ഞങ്ങൾ ഡെസ്റ്റിനേഷൻ ഏറെക്കുറെ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾ അച്ഛമ്മയുടെ വീട്ടിലേക്കുള്ള വഴിയിലാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Okay, bye.